മലയോര മേഖലയിലെങ്ങും കനത്ത മഴ തുടരുകയാണ്. വിവിധയിടങ്ങളിൽ പുഴകൾ കരകവിഞ്ഞു. മരം വീണ് വൈദ്യുതി ലൈനുകൾ തകരുകയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കനത്ത മഴയിൽ പുഴകൾ കരകവിഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. തോരാതെ പെയ്യുന്ന കനത്ത മഴയിൽ ചന്ദനക്കാമ്പാറ, ആടാമ്പാറ, പാടാങ്കവല, വഞ്ചിയം ഭാഗങ്ങളിൽ കാറ്റിൽ പരക്കെ നാശം സംഭവിച്ചു. പയ്യാവൂർ, പാറക്കടവ്, മൂരിക്കടവ്, വണ്ണായിക്കടവ്, എരുവേശി പുഴകളിലെല്ലാം വെള്ളം നിറഞ്ഞു. ഇരിക്കൂർ പെരുവളത്തുപറമ്പ് ലക്ഷം വീട് കോളനിയിലെ വള്ളുവക്കണ്ടി മാണിക്യത്തിന്റെ വീട് മഴയിൽ തകർന്നു വീണു. തകർന്ന വീട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. മലപ്പട്ടം പൂക്കണ്ടത്തിലെ എ പുരുഷോത്തമന്റെ വീടിന്റെ പോർച്ച് റബ്ബർ മരങ്ങൾ വീണ് തകർന്നു. വീട്ടുപറമ്പിലെ തേക്കും കടപുഴകി വീണു. മലപ്പട്ടം, ആടുവാപ്പുറം, പതിനാറാം പറമ്പ്, ബ്ലാത്തൂർ, കുട്ടാവ് എന്നിവിടങ്ങളിൽ മരം വീണ് വൈദ്യുതി ലൈനുകൾ തകർന്നു. ഉരുൾപൊട്ടൽ ഭീതിയിലാണ് മിക്ക പ്രദേശങ്ങളും.
എരുവേശി ഗ്രാമപഞ്ചായത്തിലെ മഴക്കാലം ആരംഭിച്ചതോടുകൂടി മഴക്കെടുതികളും തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയായി ചെറിയ ചെറിയ വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ടും അതുപോലെ ഇടമന ഇടമനയിൽ റോ പിന്നെ പറവ് തന്നെ താഴേക്ക് താന്നു പോയൊരവസ്ഥയുണ്ട്. എങ്കിലും അവിടെയൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവരും പോയി അന്വേഷിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നു.
ശ്രീകണ്ഠാപുരം പൊടിക്കളത്ത് വയലിൽ വെള്ളം കയറി. പഴയങ്ങാടി പുഴ കരകവിഞ്ഞതിനാൽ പൊടിക്കളം മേരിഗിരി സ്കൂളിന് മുന്നിലെ മൈതാനത്തും വയലിലും വെള്ളം കയറി. ശ്രീകണ്ഠാപുരത്ത് പുഴ നിറഞ്ഞൊഴുകുകയാണ്. ചെങ്ങളായി പുഴ നിറഞ്ഞ് മുങ്ങം തവറൂൽ വയലുകളിൽ വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുകയാണ്. കൊയ്യമ്പുഴയും നിറഞ്ഞൊഴുകുകയാണ്. News bureau, Irikkur.